ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നാർസിസിസ്റ്റ് സീരീസിലെ ഒരു പുതിയ വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഈ വീഡിയോ കുറച്ച് രസകരമായ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ അവസാനം വരെ ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നാർസിസിസ്റ്റിനെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. അവർ ഊതി വീർപ്പിച്ച ബലൂണ് പോലെയാണ്. ബലൂണിൻ്റെ പ്രത്യേകത എന്താണ്? ബലൂണ് കാണാൻ നല്ല രസമായിരിക്കും. പ്രത്യേകിച്ച് പല മോഡലും പല രീതിയിലുള്ള ബലൂണുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അത്യാകർഷണമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്താണ്? ഉള്ളിലൊന്നുമില്ല. പ്രത്യേകിച്ച് ഒരു സൂചി കുത്തിക്കഴിഞ്ഞാൽ പോലും അതിലെ കാറ്റ് മൊത്തം പോകും, ആകെ ഇല്ലാതാവും. ഇതേപോലെയാണ് നാർസിസിസ്റ്റും. നാർസിസിസ്റ്റ് പുറമെ കാണാൻ നല്ല സംഭവം, വലിയ സംഭവമായിരിക്കും, എന്തൊക്കെയോ ആയിരിക്കും. പക്ഷേ അവരോട് അടുത്ത് അവരോട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന സമയത്താണ് മനസ്സിലാവുന്നത് അവരൊന്നുമല്ല എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ അവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം അറിയേണ്ട ഒരു കാര്യമുണ്ട്, സെൽഫ്. നമ്മൾ രണ്ട് തരത്തിലുള്ള സെൽഫിനെ പറ്റി അറിയേണ്ടതുണ്ട്. ഒന്ന് റിയൽ സെൽഫ്, പിന്നൊന്ന് ഫാൾസ് സെൽഫ്. റിയൽ സെൽഫ് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ എന്താണോ അത്. ഫാൾസ് എന്ന് പറഞ്ഞാൽ മുഖം മൂടി അണിഞ്ഞൊരു സെൽഫ്. അപ്പോൾ ഇതിൽ റിയൽ സെൽഫ് സാധാരണ കോമൺ ആൾക്കാരൊക്കെ റിയൽ സെൽഫും, എന്നാൽ നാർസിസിസ്റ്റ് ഒരു ഫാൾസ് സെൽഫുള്ള ആൾക്കാരാണ്. ഫാൾസ് സെൽഫ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് ജനങ്ങളെ മുമ്പിൽ ഒരു മാസ്കും എന്നാൽ യഥാർത്ഥത്തിൽ മറ്റൊന്നും ആയിരിക്കും. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാർസിസിസ്റ്റിനെ സംബന്ധിച്ച് അവരെല്ലാവരും മുമ്പിൽ എന്തൊക്കെയോ സംഭവമായിരിക്കും, വലിയ അറിയപ്പെട്ട പ്രശസ്തനായ പല റോളിലും അവർക്ക് ഉണ്ടാവാം. പക്ഷേ അവരേറ്റവും അടുത്ത ആൾക്കാർക്കറിയാം ഒന്നിനും കൊള്ളാത്ത ഒരാളാണെന്ന്. എന്നാൽ റിയലായ ഒരാൾ രണ്ടിടത്തും ഒരുപോലെ ആയിരിക്കും. എല്ലാവരും മുമ്പിലും റെസ്പെക്റ്റഡ് ആണെങ്കിൽ സ്വന്തം വേണ്ടപ്പെട്ടവരുടെ അടുത്തും ഒരുപോലെ ആയിരിക്കും. അപ്പോൾ ഇതാണ് തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. എന്നാൽ റിയൽ സെൽഫ് എന്താണ്, ഫാൾസ് സെൽഫ് എന്താണെന്ന് കൂടുതൽ ഡീറ്റെയിൽ അറിയുന്നത് നന്നായിരിക്കും. അത് നമുക്ക് നോക്കാം. അപ്പോൾ റിയൽ സെൽഫ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പെരുമാറ്റവും സ്വഭാവവും എടുക്കാം. ഈ സ്വഭാവം പെരുമാറ്റവും അവരെല്ലായിടത്തും ഒരേ രീതിയിലായിരിക്കും ഇടപെടുക. എല്ലാവരും മുമ്പിലും ഒരേ പെരുമാറ്റം. ഒരേ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സത്യസന്ധനാണെങ്കിൽ വീട്ടിലും സത്യസന്ധൻ, പുറത്തും സത്യസന്ധൻ. പക്ഷേ ഈ ഫാൾസ് സെൽഫുള്ള ആൾക്കാർ ഓരോ സ്ഥലത്തും ഓരോന്നായിരിക്കും. വീട്ടിൻ്റെ അകത്ത് ഏറ്റവും മോശപ്പെട്ട വാക്ക് പാലിക്കാത്ത കളവ് പറയുന്ന ഒരാളാണെങ്കിൽ എന്നാൽ പൊതുജനങ്ങളുടെ ഇടയിൽ നേരെ തിരിച്ച് എല്ലാം വാക്ക് പാലിക്കുന്ന എല്ലാം ചെയ്തു കൊടുക്കുന്ന ആളായിരിക്കും. അപ്പോൾ രണ്ടും വ്യത്യാസം കണ്ടില്ലേ? മാത്രവുമല്ല ബന്ധങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ബന്ധങ്ങളിൽ ഇപ്പോൾ റിയൽ സെൽഫുള്ള ആൾക്കാർ തൻ്റെ ഫാമിലിനോടും നാട്ടുകാരോടും എല്ലാവരോടും നല്ല രീതിയിലുള്ള ബന്ധം കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഫേക്ക് ഉണ്ടാവില്ല, അഭിനയിക്കലുണ്ടാവില്ല. പക്ഷേ ഈ ഫാൾസ് സെൽഫിൻ്റെ ആൾക്കാർ റോൾ പ്ലേ നടത്തും, ഓരോ സ്ഥലത്തും ഓരോ രീതിയിൽ അഭിനയിക്കും. ഉദാഹരണം പറയാം, ഇപ്പം മക്കളോടാണെങ്കിൽ ഞാൻ എടുത്തൊരു കേസിൻ്റെ ഒരു അനുഭവം പറയാം. ഈ അച്ഛൻ മക്കളോട് വീട്ടിൽ നിന്ന് വളരെ പരുഷമായി മോശമായി കുറ്റപ്പെടുത്തിയിട്ടേ സംസാരിക്കൂ. പക്ഷെ ആൾക്കാരുടെ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ കൈ പിടിച്ച് നല്ല സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചിട്ടായിരിക്കും സംസാരിക്കുക. ഇത് ഭാര്യമാരോട് അങ്ങനെ, ഭാര്യമാരുടെ സ്വന്തം വീട്ടിൽ നിന്ന് തിരിഞ്ഞു നോക്കൂല, മൈൻഡ് ചെയ്യൂല. എന്നാൽ ആൾക്കാരുടെ മുമ്പിൽ ഫോട്ടോ എടുക്കാനും പബ്ലിക്കായിട്ട് സ്നേഹം പ്രകടിപ്പിക്കാനൊക്കെ വളരെ ഉഷാറാണ്. അപ്പോൾ ഇവിടെ ഫേക്ക് അവിടെ നടത്തുകയാണ്. ഈ ഫേക്ക് നടത്തുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ നല്ല ഭാര്യ ഭർത്താവ്, നല്ല ബന്ധം കീപ്പ് ചെയ്യുന്ന ആൾ, നല്ല മനുഷ്യൻ എന്ന രീതിയിലാവും. ഇത് തിരിച്ച് ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ ആണിനും പെണ്ണിനൊക്കെ ബാധകമാണ്.
ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, രണ്ട് കോമൺ മാനും സാധാരണ മനുഷ്യരും നാർസിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായി കാണാൻ പറ്റും. ഒരാൾ നോർമലായി നാച്ചുറലായി അക്കൗണ്ടബിളായി പെരുമാറുന്ന സമയത്ത് മറ്റൊരാൾ ഫാൾസായി മാസ്ക്ഡ്, അതായത് മുഖം മൂടി വെച്ചിട്ട് പെരുമാറുന്നു. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ നോക്കേണ്ടത് എന്തുകൊണ്ട് റിയൽ സെൽഫ്, എന്തുകൊണ്ട് ഫാൾസ് സെൽഫ് വരുന്നു. ഇപ്പോൾ റിയൽ സെൽഫും ഫാൾസ് സെൽഫും എങ്ങനെ ഉണ്ടാവുന്നു? ഒറ്റയടിക്ക് വരുന്നല്ല, ചെറുപ്പത്തിലേ ശീലിച്ച് ശീലിച്ച് വരുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇൻസൾട്ട്, അവഗണനകൾ, കുറ്റപ്പെടുത്തലുകൾ, ബഹിഷ്കരിക്കൽ, ഇങ്ങനെയൊക്കെ നേരിട്ടിട്ടാണ് ഇവർ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവരും മുമ്പിൽ ഞാൻ വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തും. നേരെ മറിച്ച് ചെറുപ്പത്തിൽ തന്നെ എല്ലാം കിട്ടിയിട്ട് എല്ലാ റെസ്പെക്റ്റും സത്യസന്ധതയൊക്കെ കിട്ടി വന്ന ഒരാൾ അയാൾ അതേ ലെവലിൽ തന്നെ വളർന്ന് മുന്നോട്ട് പോകും. അയാൾക്ക് ആരുടെ മുമ്പിലും കാണിക്കേണ്ട ആവശ്യമില്ല. റിയൽ സെൽഫും ഐഡിയൽ സെൽഫും വരുന്നതിൻ്റെ റൂട്ട് കോസ് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒരമ്മ കുട്ടി കരയുന്നു. കുട്ടി കരയുന്ന സമയത്ത് അമ്മ പറയാണ്, മോൻ എന്ത് പറ്റി, നിനക്കെന്താ പറ്റി, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു, അതിന് പരിഹാരം കാണുന്നു. ഇതാണ് റിയൽ സെൽഫിൻ്റെ അമ്മ കേട്ടാ. എന്നാൽ ഈ ഫാൾസ് സെൽഫിൻ്റെ അമ്മ എന്താ പറയുക? ആ എപ്പോഴും കരച്ചിൽ തന്നെ, നിന്നെ കൊണ്ട് ശല്യമായി, എന്തെങ്കിലും ചെയ്തിട്ട് മോങ്ങും. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ കരച്ചിലിന് യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ല, നേരെ മറിച്ച് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. നിരന്തരം ഇത്തരം അവഗണന കേട്ട് കേട്ട് വന്ന ആൾക്കാർ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, ശൂന്യതായിരിക്കും. സ്നേഹമോ കരുണയോ സത്യസന്ധതയോ ഒന്നും ഉണ്ടാവില്ല. അവരുള്ളിൽ ഇതില്ലാത്തതുകൊണ്ട് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റില്ല. എന്നാൽ അവർക്ക് കിട്ടേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും? ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കഠിന ശ്രമം നടത്തുന്നു. അപ്പോൾ അതിനവർ മുഖം മൂടിയിടുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഞാൻ ഒരു എക്സാമ്പിൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഒരുപാട് കാര്യങ്ങളിൽ ബന്ധപ്പെടുത്താം. ഇപ്പോൾ ഒരു പാരൻറ്റിങ് മാത്രമല്ല, പല കാര്യത്തിലും നമുക്ക് ബന്ധപ്പെടുത്തിയിട്ട് എങ്ങനെയാണ് റിയൽ സെൽഫ് ഐഡിയൽ സെൽഫ് വരുന്നത് നമുക്ക് പഠിക്കാൻ പറ്റും. ഏതുമാവട്ടെ, ഇങ്ങനെയൊക്കെയാണ് സ്വഭാവം രൂപപ്പെടുന്നത് ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇവർ വലുതായി കഴിഞ്ഞാൽ എന്താവും? ഓട്ടോമാറ്റിക്കലി നാർസിസിസ്റ്റ് ബിഹേവിയർ വരും. മാത്രവുമല്ല ഫാൾസ് സെൽഫായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അതായത് ഇവരുടെ ബലൂണ് നല്ല രീതിയിൽ വീർപ്പിച്ച രീതിയിൽ തന്നെ നിലനിർത്താൻ ശ്രമിക്കും. അതിനവരെന്താണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്? നാല് കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിക്കൊണ്ടേയിരിക്കും. ഒന്ന്, അറ്റൻഷൻ. എപ്പോഴും അവരെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അവരെ എപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യണം. എവിടെ പോയി കഴിഞ്ഞാൽ അവർക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതാണ് ഒന്ന്. രണ്ട്, വാലിഡേഷൻ. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. നിങ്ങളെ കൊണ്ടാണ് ഇങ്ങനെ ആയത്, നിങ്ങളെ കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്, നിങ്ങളാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തതെന്ന് വാലിഡേറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, അവരെ പേടിച്ചുകൊണ്ടേയിരിക്കണം. അവരെ കീഴിലാണ് നമ്മൾ, അവരില്ലെങ്കിൽ നമ്മളാകെ തകർന്നു പോകും. അങ്ങനെ അവരെ പേടിച്ച് പേടിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ അവർക്ക് കാണണം. നാല്, സബ്മിസീവ്. അവരെ അടിമയെ പോലെ നമ്മൾ നിൽക്കണം. അവരെന്ത് പറഞ്ഞോ അതിനെതിർ വായില്ല. നമ്മൾ അവർ പറയുന്നതിന് അതേപോലെ ആക്സെപ്റ്റ് ചെയ്യുന്നു, അതിനനുസരിച്ച് വണങ്ങുന്നു, അതിനനുസരിച്ച് ഉൾക്കൊള്ളുന്നു. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് അറ്റൻഷൻ, വാലിഡേഷൻ, ഫിയർ, അതേപോലെ സബ്മിസീവ്. ഈ നാല് ബിഹേവിയർ കൊടുക്കണം. ഇതാണ് സപ്ലൈ, ഊർജം. ഇവർക്ക് ഈ ഊർജം കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ബലൂൺ ഇങ്ങനെ, ഹീലിയം ബലൂൺ ഇങ്ങനെ വീർത്തിട്ടുണ്ടാവും. എന്നാൽ ഇത് കൊടുക്കാതിരിക്കുമ്പോൾ അവർക്കാകെ ക്ഷമ കിട്ടൂല. ഇപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാം സ്റ്റെപ്പിനെ പറ്റി നമുക്ക് നോക്കാം. ഇവരെ ചെറിയ മിസ്റ്റേക്ക് പറഞ്ഞ് കുറ്റപ്പെടുത്തിയാൽ തന്നെ ഇവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബലൂണില്ലേ, ബലൂണിന് സൂചി കൊണ്ട് കുത്തുന്ന പോലെയാണ്. ബലൂണിൻ്റെ കാറ്റൊറ്റടിക്ക് പോകും. ഇവർക്ക് റിയലായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഇവരുണ്ടാക്കിയ ഒരു കൊട്ടാരമാണ്, ചീട്ട് കൊട്ടാരമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ആ ചീട്ട് കൊട്ടാരം തകരുകയാണ്. അതായത് ഇവർക്ക് നമ്മൾ അറ്റൻഷൻ കൊടുത്തില്ല, അപ്പോൾ അവർ തകരും. അല്ലെങ്കിൽ നമ്മൾ ഇവർക്ക് വാലിഡേറ്റ് ചെയ്തില്ല, നമ്മളവരെ പൊക്കി പറയുന്നില്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അപ്പോൾ അവർ തകരും. അവരോട് പേടിയില്ല, നമുക്ക് അവരെ പേടി മറഞ്ഞു, അതായത് അവരെ ഇനി പേടിക്കില്ല എന്ന് തീരുമാനിച്ചു, അപ്പോഴും അവർ തകരും. അതേപോലെ തന്നെ സബ്മിസീവ്, ഞാൻ ഇനി അയാളെ അടിമയാവുന്നില്ല അല്ലെങ്കിൽ അവളെ അടിമയാവുന്നില്ല എന്ന് തീരുമാനിച്ചു, വിട്ടുപോയി. ഇപ്പോഴൊക്കെ അവരെന്താ സംഭവിക്കുക? അവർ തകർന്ന് തരിപ്പണമായി വീഴും, ചീട്ട് കൊട്ടാരം പോലെ വീഴും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവർ മറ്റു സപ്ലൈ കണ്ടെത്താൻ ശ്രമിക്കുന്നത്, സ്മിയർ ക്യാമ്പയിനൊക്കെ നടത്തിയിട്ട് മറ്റൊരാളെ കൂട്ടുപിടിക്കാൻ നോക്കുന്നത്. കാരണം അവർക്ക് കരയിലിട്ട മീനിൻ്റെ പോലെ അവസ്ഥയാണ്. അതായത് വെള്ളവും വെളിച്ചവും ഇല്ല. വെള്ളവും വെളിച്ചം എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ സംഗതിയാണ്. അത് ഇവരുടെ അടുത്ത് നിന്ന് കിട്ടൂല എന്ന് ബോധ്യപ്പെട്ടു. ആരുടെ അടുത്ത്? വിക്ടിമിൻ്റെ അടുത്ത് കിട്ടൂല എന്ന് ബോധ്യപ്പെട്ടു. അവർ അത് കിട്ടുന്ന മറ്റ് സ്രോതസ്സുകൾ തേടിപ്പോവും. അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റൂല. ആരെങ്കിലും സപ്പോർട്ടോ പൊക്കി പറയാതിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റൂല. സാധാരണ മനുഷ്യർക്ക് ആര് അഭിനന്ദിച്ചാലും കുറ്റപ്പെടുത്തിയാലും എന്താക്കിയാലും കുഴപ്പമില്ല, അവർ ജീവിച്ചു പോകും. പക്ഷേ നാർസിസിസ്റ്റ് അങ്ങനെയല്ല. നാർസിസിസ്റ്റിനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റൂല. അഭിനന്ദിച്ചാൽ ഇങ്ങനെ പൊങ്ങി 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 എപ്പോഴും അഭിനന്ദിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ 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 പൊങ്ങി പൊങ്ങി പോകും. അതുകൊണ്ടാണ് എപ്പോഴും അവർ അഭിനന്ദിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും അവരെ കൂടെ നിൽക്കാനും അവർക്ക് സപ്ലൈ വിതരണം ചെയ്യാനും കുറച്ച് ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോൻ്റെ അവസാനം വരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നാർസിസിസ്റ്റ് നല്ലൊരു ബലൂണാണ്. ഈ ബലൂൺ പൊട്ടിക്കഴിഞ്ഞാൽ അവർക്ക് താങ്ങാൻ പറ്റൂല, അവരെ ജീവിതം തന്നെ ഇല്ലാണ്ടാവും, കരയിലിട്ട മീനിൻ്റെ അവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല, പിന്നെ അതിൽ നിന്ന് സേഫായിട്ട് മാറി നിന്നോളണം. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. വീണ്ടും കാണാം. നന്ദി.